ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു traditional ആയിട്ടുള്ളൊരു കറിയാണ്. ഈസിയാണ്, നമുക്ക് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അതേപോലെ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ കറി ഉണ്ടാക്കാൻ ഞാനിവിടെ രണ്ട് ഏത്തക്കായും ഒരു ചെറിയൊരു പീസ് ചേനയും അമ്പത് ഗ്രാം കടലയുമാണ് എടുത്തേക്കുന്നത്. കടലയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് വേവിക്കണം ആദ്യം തന്നെ. ഈ ഏത്തക്കായിൽ നിന്ന് ഞാൻ രണ്ട് ഏത്തക്കയാണ് കറി വയ്ക്കാനെടുത്തത്. അപ്പോൾ ഈ ഒരു സൈസിൽ വേണം ഏത്തക്കായും ചേനയും കൂടെ കട്ട് ചെയ്യാൻ. എന്നിട്ട് ഇതിൻ്റെ കൂടെ നാല് പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. നല്ല നാടൻ ഏത്തക്കയാണ്. അപ്പോൾ നാടൻ സാധനങ്ങൾ കൊണ്ട് നമ്മൾ എന്തെങ്കിലും കറി വയ്ക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകത തന്നെയാണ്. ഞാൻ എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ നമ്മളുടെ ഈ കായും ചേനയുടെയും വേവനുസരിച്ച് നിങ്ങൾ വെള്ളം അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നമുക്ക് ഇത് വേവുന്ന ടൈമിൽ ഇതിനുള്ള അരപ്പുണ്ടാക്കണം. അപ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് തേങ്ങ എടുക്കുക. തേങ്ങ എടുത്തിട്ട് ഞാൻ കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പിഞ്ച് മഞ്ഞളും ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊന്നും ഇതിൻ്റെ കൂടെ അരയ്ക്കാനെടുത്തിട്ടില്ലേ. കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം. ഇത് ലാസ്റ്റ് നമുക്ക് കറിക്കകത്ത് ഇടാനുള്ളതാണ്. അപ്പം നമ്മളുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അൻപത് ഗ്രാം കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ സമയം ഇട്ട് കൊടുക്കണം. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം മഷി പോലെ അരയ്ക്ക അരയ്ക്കണ്ട. എന്ന് വെച്ചാൽ നമ്മളുടെ അവിയൽ അരയ്ക്കത്തില്ലേ, അതിനേക്കാട്ടിലും കുറച്ചുകൂടെ അരയണം. അപ്പോൾ ആ തേങ്ങ നമ്മൾ കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല വേവിച്ചെടുക്കണം. എന്ന് വെച്ചാൽ തേങ്ങായും ഈ കഷ്ണങ്ങളും കടലയും എല്ലാം കൂടെ നന്നായിട്ട് ഈ അരപ്പി കിടന്ന് വേവണം ഒന്നുകൂടെ. ഈ കറി കുറച്ചുകൂടെ പറ്റണം. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. അതേപോലെ എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ കറി എല്ലാം പറ്റി എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ ഈ കറിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ കടുക് വറക്കത്തില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കുറച്ച് തേങ്ങ വറക്കണമെന്ന്. ഈ സമയം ആ തേങ്ങ വറുത്തതും കൂടെ ഇത് ഈ കറിയിൽ ഇട്ട് കൊടുക്കണം. ഇതാണ് ഈ കറിയുടെ ടേസ്റ്റ്. എന്നിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ.
അടിപൊളി കറിയായിരുന്നു ഇത്. ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.